ആ കണ്ടാ
ആ കണ്ടോ അണ്ണാ, എലി വിദ്യാലയ കണ്ടോ?
എലി വിദ്യാലയം എവിടെ എഴുതിയേക്കുന്നത്?
അതെ,
ഇത്
അയ്യേ,
കൊറേ മനുഷ്യന്മാർ ഒരു
കൊരങ്ങന്റെയൊക്കെ പടം.
കൊരങ്ങ
കൊരങ്ങ, കൊറേ മനുഷ്യന്മാര് ഒരു കൊരങ്ങന്.
കൊരങ്ങ പഠിക്കാൻ വന്നേക്കുന്നു.
രണ്ടുപേർക്കും കൂടെ അഡ്മിഷൻ ഉണ്ടോ? അത് SRR ഉദ്ദേശിച്ച് മാത്രമാണ് കേട്ടോ.
സത്യം
അത്
SRRക്ക് ഒരു കുറവും വേണ്ടെന്നാ.
രണ്ടുപേർക്കും ഇവിടെ അഡ്മിഷൻ ഉണ്ടത് കേട്ടാ.
അണ്ണാ, പ്രിൻസിപ്പൽ റൂമാണ് അണ്ണാ കാണേണ്ടത്.
മനുഷ്യന്മാരും ഡൂഡിന്റെ ഒരു ഫോട്ടോയും. അയ്യോ,
അണ്ണാ ഇയാളെ അറിയോ?
അതാരാ?
ആ ഇതാണ് അണ്ണാ.
ആഹാ
ഇതാരാ?
ആണ് മറ്റേ
ദേണ്ട്
ജോണി അപ്പാപ്പൻ. ഇത്
TVMND.
ഇവരൊക്കെയാണോ പഠിപ്പിക്കുന്നേ?
ആ ഇവരൊക്കെയാണ് ഈ സ്കൂളിലെ ഫൗണ്ടേഴ്സ്.
തൊലഞ്ഞ് പിള്ളേര് തൊലഞ്ഞ്.
അണ്ണാ അണ്ണന്റെ ഒരു ഫോട്ടോ ഇല്ല, പകരം ബാക്കിലോട്ട്.
ബാക്കിലോക്ക് അണ്ണാ ഇതാ
ആഹാ എല്ലാരും ഉണ്ട്.
ഡൂഡിന്റെ വരെ ഫോട്ടോ വെച്ച്, എന്റെ ഒരെണ്ണം വെച്ചില്ല അവള്.
SRRക്ക് ഒരു കുറവില്ല.
ആ, ഇത്രയൊക്കെ ഉള്ളടാ അവക്ക്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അവക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
അതാണ്
ഇത് ജോക്കിയുടെ വരെ ഫോട്ടോ കണ്ട.
ഉള്ളു
അതാണ്.
ഞാനാ ഈ സൈഡിൽ അത് ക്രോപ്പ് ചെയ്ത് കളഞ്ഞതാ ഇവിടെ വെച്ച് പകുതിക്ക് വെച്ച്.
ഇത് അണ്ണന്റെ ഡ്രസ്.
വേണ്ടാന്ന് വെച്ചിട്ട് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടികൾ അതൊക്കെ.
എന്റെ അടുപ്പ് അത് വേണ്ടത് അറിഞ്ഞോ? അതെ, ഇന്റൻഷനലി ചെയ്തതാണ് അത്.
ആ
എന്റെ കൈക്ക് വെച്ച് വെട്ടി. ഇതാ കണ്ട, എന്റെ നെഞ്ചാമൂട് നോക്കി വെട്ടി അവിടെ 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 കയറ്റി.
ഇതാരാ?
ഹലോ
ഇതാരാ?
ഇതാണോ ഇത്?
ഇതാരാണ്?
സാറാന്ന് തോന്നുന്നു മുമ്പിട്ടേക്ക് എല്ലാരും.
സാറേ, ഞമ്മടെ ഉണ്ണി.
സാറല്ലേ?
ഹലോ,
അല്ല, ഞമ്മടെ പേര് ഉണ്ണി.
സ്റ്റുഡന്റ് ആണോ?
ഉണ്ണിയാ?
മോനെ, നിന്റെ പേര് ഞമ്മടെ മറന്നു.
ഹലോ,
നീ കഴക മോനല്ലേ?
ആ ഇതെന്ത് ഇവൻ വള്ളത്തി വളവിട്ട പോലെ സംസാരിക്കുന്നത്?
കഴങ്ങനെ വെള്ളത്തിൽ വളിവിട്ട് പോലെ തോന്നുന്നു.
എടാ വന്നാരെ നിനക്കെന്താ? എടാ അങ്ങനെയാണോ സംസാരിക്കണ ഒരാളോട്?
വെള്ളത്തിൽ വളിവിട്ട്.
ശരി,
മോനെ, ഞമ്മടെ പേര്
എന്നാൽ ഇതാരുടെ ഫോട്ടോയാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്റെ പേര് മദാര ഉച്ചിഹ.
ഏത്?
മോനെ, ഇതാണോ ടീച്ചർ?
ഇത്
മോനെ, ഇതാണോ ടീച്ചർ മോനെ?
ഇത് പ്രിൻസിപ്പള്.
അത് ഇവിടുത്തെ പ്രിൻസിപ്പൾ അല്ലേ?
പ്രിൻസിപ്പള്
ഓ, പ്രിൻസിപ്പാളാ?
പ്രിൻസിപ്പൾ ആണല്ലേ?
അതെ.
കറക്റ്റ് നമ്മൾ എല്ലാ സിനിമയിലൊക്കെ കണ്ടുവരുന്ന പോലെ വയസ്സായ ഒരു അമ്മച്ചി പ്രിൻസിപ്പൾ അല്ലേ?
മോനെ, ഒരു കാര്യം പറയില്ല, പ്രിൻസിപ്പാളെ കാണാൻ ഒരു ചേരില്ല മോനെ.
ഇവന്
ഇവരെ കൊണ്ട് വലിയ
മോനെ, ഒരു കാര്യം പറയില്ല, പ്രിൻസിപ്പാളിനെ
ഇവനെ ഇതെങ്ങനെ
ശല്യം, എല്ലാരും തല്ലി.
കാണാൻ ചേരില്ല.
ഇവനെ തടച്ചു വെച്ചാൽ ആരേലും ഒന്ന്
സ്പീഡ വേണ്ട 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 വേണ്ട.
ഇല്ല, ഞാനൊന്നും ചെയ്തില്ല. ഞാനേ മറ്റേ സ്ട്രൈക്ക് ട്രീ ആവണ്ട ആയിരുന്നല്ല, ഞാൻ രക്ഷപ്പെട്ട് പോവാ.
എന്താ ഇത് കേറാൻ പറ്റാത്ത?
എങ്ങനെ തെന്നി പോകുന്നു?
ഇതെങ്ങനെ നിരങ്ങണേ?
അണ്ണാ ഇതീ കേറി ഒരു പ്രാവശ്യമെങ്കിലും കുണ്ടി അടിച്ച് വീഴാത്തവര് ആരും ഇല്ല കേരളത്തിൽ.
സത്യം. ആ ഇവിടെ എങ്ങനെ നിരങ്ങാൻ പറ്റൂല ചേട്ടാ ഇതില്.
അറിയാൻ പറ്റൂല അണ്ണാ.
തെറ്റാതെ കൊള്ളായിരുന്നു.
ജസ്റ്റ് ആ നിരങ്ങ നിരങ്ങ നിരങ്ങ. അങ്ങനെ എന്നെ ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്താൽ ചിലപ്പോ നിരങ്ങ കേട്ടാ. പയ്യെ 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 ആ ആ പയ്യെ പയ്യെ പയ്യെ. ആ ആ കൊള്ളാം.
അത്യാധുനിക.
ആ നല്ല അരങ്ങലായിരുന്നു.
ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റുന്ന ഊഞ്ഞാലൊക്കെ വെക്കണം. ഇത് സിമെന്റിൽ ഉറപ്പിച്ച് വെച്ചിരിക്കണതാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് പിള്ളേർക്ക് പറ്റിക്കുക. പിള്ളേരെ ഇതെന്ത് പരിപാടി എന്നറിയാമോ? നിനക്ക് തോന്നുന്നുണ്ടോ ഈ എലിയെ പോലെ ഒരുത്തി സേവനം ചെയ്യാൻ വേണ്ടി സ്കൂള് പണിയുമെന്ന്?
എനിക്കറിഞ്ഞു വേണം, ഇതെന്തോ തട്ടിപ്പിന്റെ പരിപാടിയാ.
എടാ ഇത് അവർക്കറിയാം ഇപ്പൊ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന സാധനം ഇതാണെന്ന്. ഇവിടെ വിൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം ഇതാണെന്ന്.
ആ
ഇതിന്റെ പേരിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അതിനകത്ത് ഇരിക്കുന്ന ഒറ്റ ബോർഡ് ശ്രദ്ധിച്ചാൽ മതി, ഇത് ക്യാഷ് തട്ടിപ്പാന്ന് അറിയാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ നോക്കിയാൽ കാണാം, TVA മെന്നി കണ്ടാ, ആ ഒരൊറ്റ പേര് മതി ഇത് പൈസ തട്ടി മൊത്തത്തിൽ പോകാനുള്ള പരിപാടിയാണെന്ന്.
അതെ അതെ അതെ.
ഞാനൊരു കാര്യം പറയാം, അഡ്മിഷൻ ഓപ്പൺ എന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് ഈ ബിൽഡിംഗ് പണിതിന്റെ കോമ്പൗണ്ടിന്റെ ഒരു ഫണ്ടിന്റെ ഒരു 3 ഇരട്ടി ഉണ്ടാക്കും. പിന്നെ ഈ വളവിന് ഇങ്ങനെ ഒരു കെട്ടിടം പോലും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് പറയാം. മെന്നി എനിക്കറിഞ്ഞൂടെ, പണ്ട് മണി മേക്കിംഗ് എന്ന് പറഞ്ഞ എൻ്റെ കുറെ കൊണ്ടുപോയതാ. കാലം നമ്മൾ കുറെ കണ്ടതാണേ, നമ്മളിത് കള്ളന്മാരാണ് അതൊക്കെ അതിനകത്ത് ഇരിക്കുന്ന മൊത്തം.
അണ്ണാ ഇവിടെ ആൾക്കാര് പറയുന്നത് ഇതിന്റെ മറയില് പുറയിലൊരു പാടമുണ്ട്, അവിടെ വേറെ എന്തൊക്കെ കൃഷിയാന്നൊക്കെ ആൾക്കാര് പറയുന്നത്.
അതോടെ നോക്കിയിട്ട് വാ വാ, അവൻ കാണും ഉറപ്പായിട്ടും.
കാണും, അതും കാണും.
നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്താനല്ലേ പറ്റുള്ളൂ.
ഒരുത്തൻ ചാടിക്കളയല്ലേ.
ഇവിടുന്ന് വെള്ളം എടുത്ത് അപ്പുറത്ത് എന്തോ കൃഷിയാന്നാണ് അണ്ണാ അറിഞ്ഞത്.
ഓ ഓ
എനിക്കൊന്നാ.
ശരിയായിരിക്കും. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാരും ഇപ്പം വെളിയിൽ വലിയ മാന്യനാ.
ഇല്ലടാ പോന്നില്ല.
ഇതെല്ലാവർക്കും കസ്റ്റംസ് പോവാ, കസ്റ്റംസ് പോയാ ചെയ്യണം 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 ചെയ്യണം.
എന്ത് പോകുന്നില്ല?
മെന്നി മാക്സ് ആറായിരിക്കും. അതെ അതെ, മെന്നി മാക്സ് അല്ല, മലയാളം മലയാളം
ടോയ്ലറ്റില് ടോയ്ലറ്റൊക്കെ ഉണ്ടോ? എടാ പെണ്ണ്
അല്ല
മെന്നി മലയാളം പഠിപ്പിക്കുന്ന ആലോചിച്ച് നോക്കിയേ.
വഴി മാറിയതാണ്.
എന്റെ അമ്മോ.
എന്തൊരു വന്നാരോ
എല്ലാം സെർച്ച് ചെയ്തു.
മൂത്രം കൊണ്ട് ഡബ്ല്യു ഇറക്കാൻ പറ്റും.
ഇത് കൊള്ളാം കേട്ടാ,
നമുക്കേടാ നമുക്കൊരു ദിവസം അഡ്മിഷനൊക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് കൊച്ചായിട്ട് വന്ന് ക്ലാസ്സിലിരിക്കണം.
പഠിക്കണം അല്ലേ?
തറയില.
എങ്ങനെയാടാ ഇപ്പൊ എടുക്കുന്നേ?
അണ്ണാ P5
അത് സിബൂരി
സിബൂരിട്ടാ.
അണ്ണാ P5
ഈ ഇമോട്ട്സ് എവിടെയായിരുന്നു?
ഹലോ, അവന് ഭയങ്കര ബിസി അല്ലേ?
ആണല്ലോടാ,
F4 F4 അണ്ണാ. ആ
ഫോറിൽ എനിക്ക് വരുന്നില്ല. ആ
ആ നമ്മള്
ഫോണില്ലാത്തൊരു പ്രശ്നമാ.
പി
സ്കൂളിലാണ്
നാണം കെടുത്തു അവൻ. സ്കൂളിലാണ്. ഇത് തകർത്ത് മുള്ളുന്ന അവിടെ.
ഇത് ഇങ്ങനെ പെടുക്കണേ, എന്താ ഇങ്ങനെ പെടുക്കണേ?
എന്ത്
വട്ടം വട്ടം നാരങ്ങ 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 നാരങ്ങ
മൂത്രമൊഴിക്കുക.
ഇതാര്?
തല, ഞാനൊന്നും മാവില്ല എന്ന് പറഞ്ഞവനാരാ?
എന്ത് വരയ്ക്കുന്ന അവിടെ?
നാരങ്ങ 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 തല, ഞാനൊന്നും മാവില്ല എന്ന് പറഞ്ഞവനാ?
അണ്ണാ ഇതിലൊന്നും വരുന്നില്ലല്ലോ അണ്ണാ, വേറെന്തോ
ഇതാരാ ഇതാരാ
അല്ല, അതിനകത്തല്ലേ വീഴണേ.
ചെയ്യണ
വന്നാരാ?
വാ, ഇതാരാ?
അണ്ണ. ഇതേ ഇതാര്?
ഇത് 5 രൂപയ്ക്ക് എങ്ങാണ്ട് പൈസക്ക് വരുന്ന പോലെ വന്നവൻ.
ഹലോ.
ബസ് സ്റ്റാൻഡല്ല.
എടാ, ബസ് സ്റ്റാൻഡല്ലേ കേട്ടത്.
ഹലോ, ഇതാരാ?
പറയാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തൊക്കെയാ പറയുന്നുണ്ട്.
ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നവരൊക്കെ മറ്റേ ഊമകളാന്ന് തോന്നുട്ടാ.
ഊമേന്നല്ല നീ പറഞ്ഞതിപ്പോ സ്നൈപ്പേ?
ആ.
ആ, ഓക്കെ.
എന്താ ബ്രോ ഇവിടെ?
ഇല്ല, കണ്ടപ്പോ കേറിയതാ.
Okay okay okay.
Bro, ഇത് പബ്ലിക് ബാത്റൂം അല്ല കേട്ടോ, പ്രശ്നമാണ്. ഇവിടെ കയറിയ അവര് ഇതാ, ഇത് ഇനാഗ്രേഷൻ പോലും കഴിയാത്ത സ്കൂളാ. ഇവന് ചെവിയും കിട്ടൂടെ? ഹലോ.
പറഞ്ഞോളാ.
ഇത് പ്രൈവറ്റ് സ്കൂളാണ് അതോ?
പ്രൈവറ്റ്? ഇത്
ഗവൺമെന്റ് ഫണ്ടിങ് കേട്ടോ, ഫ്രീ അഡ്മിഷൻ എന്നൊക്കെ പറയുന്നത്.
ഫ്രീ അഡ്മിഷൻ ആണോ? എടാ, നമുക്ക് വരണം കേട്ടാ. നമുക്ക് ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കണേ. നമുക്ക് ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്ത് ഈ ഇത് അടുത്ത എന്റെ ടാർഗറ്റ് ഇത് എങ്ങനെ കുളം തോണ്ട, ഇത് എങ്ങനെ അടപ്പിക്കാം ഇവിടുന്ന്, അതാണ് എന്റെ അടുത്ത ടാർഗറ്റ്.
എങ്ങനെ നോക്കണം. ആ ഓണേഴ്സിനെ ഒന്നും കണ്ടിട്ട് പിടിക്കുന്നില്ല.
അണ്ണ, ഇത് അടപ്പിക്കണ നമുക്ക് ഫ്രണ്ടിലൊരു പ്രൈവറ്റ് സ്കൂൾ തുടങ്ങിയാ പോരെ?
നേരെ ഓപ്പോസിറ്റ് തക്കുടുവാവ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
അത് കൊള്ളാണാ.
നമ്മളൊക്കെ പഠിപ്പിക്കും എങ്ങനെ ആൾക്കാരോട് കൊണയടിക്കാം, എങ്ങനെ വള്ളി പിടിക്കാം, എങ്ങനെ ഓവർ ചെയ്യാം.
ആ അണ്ണാ, ഇവര്
അല്ല, സിറ്റിയിലെ സർവൈവിങ് സ്കിൽസ്, സർവൈവിങ് സ്കിൽസ് അത് പഠിപ്പിക്കണം.
ഇതൊക്കെയല്ലേ അണ്ണാ സിറ്റിയിലെ ഇതൊക്കെയല്ലേ അണ്ണാ സിറ്റിയിൽ ആവശ്യം.
സത്യം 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 സത്യം.
എങ്ങനെ കഞ്ചാവ് കൃഷി ചെയ്യാം.
അണ്ണ, ഇവിടെ ബുക്ക് വെച്ച പോലെ നമുക്ക് കഞ്ചാവ് വെക്കണം അണ്ണാ.
എടാ, എന്താ?
ദേ, എന്തെടാ? ദേ.
അല്ല, അവിടെ.
എടാ, സിറ്റിയിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുമ്പോൾ സിറ്റിയിലെ കാര്യങ്ങളല്ലേ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെ നല്ലൊരു ഗ്യാങ് ആവാം, എങ്ങനെ നല്ല സമൂഹം, ഇവിടെ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കാം. ഒരു സ്കൂൾ അങ്ങ് പണിതാലോ ഇതിന്റെ ഓപ്പോസിറ്റ്?
അതെ.
ആര് നോക്കി നടത്തും?
മന്ദാരം.
നമ്മളൊക്കെ
മന്ദാരം.
മന്ദാരം കഴിഞ്ഞേ ഉള്ളു ഈ എഡ്യൂക്കേഷന്റെ പരിപാടിയിൽ.
അല്ല, നിനക്ക് എന്താ സ്നൈപ്പ് എന്ന് പേര് പറയാഞ്ഞത് കാര്യം, നിനക്ക് വള്ളി കഴിഞ്ഞിട്ട് ഇത് എന്തായാലും മാനേജ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം.
മന്ദാരം കഴിഞ്ഞേ ഉള്ളൂ.
പിന്നെ ഇവനെ നോക്കണ്ട. പിന്നെ ഇപ്പം മന്ദാരം വന്ന് വന്ന് ഇത് തന്നെയാണ് പരിപാടി.
ഇല്ല അണ്ണാ, ഞാൻ ഒരു വള്ളി ഇതുവരെ പിടിച്ചില്ലല്ലേ. ഞാൻ പണ്ട് ഒരു വള്ളി പിടിച്ചിട്ടില്ല.
നമുക്ക് ആലോചിക്കാം. ആദ്യം ഇത് തുടങ്ങട്ടെ. ആദ്യം ഇത് തുടങ്ങിയതിന് ശേഷം ഇതൊന്ന് മുടക്കം വരുത്തിയിട്ട് വേണം നമുക്ക് നമ്മുടെ തുടങ്ങാൻ.
അതെ അതെ.
ക്ലാസ്സിൽ വന്നിരിക്കണം എനിക്ക്.
അങ്ങനെ ആദ്യം ഇവിടെ കയറി ഒന്ന് പഠിച്ചിട്ടേ ഇവിടുത്തെ സാറന്മാരെ ഒന്ന് അറിയണം.
അതെ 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 അതെ.
ഇവിടുത്തെ PT sir Chimbu, പിന്നെ
അണ്ണ, ഇവിടത്തെ പിള്ളേര് ഭയങ്കര പ്രശ്നമാണ് ഈ എലിന്റെ
PT sir ചിമ്പു ആണോ?
ഇവിടെ PT sir Chimbu, പിന്നെ മറ്റേ
കൂടെയുള്ള പിള്ളേര്.
അപ്പൊ ചാടാനും പഠിപ്പിക്കാനും ഒക്കെ ഭയങ്കര ഇതായിരിക്കും.
ഇവിടെ കഞ്ഞി വെക്കുന്നത് ശശിക്കൊക്കാണ്. പക്ഷെ ശശിക്കൊക്ക് ചെമ്പി വീണ ചിക്കൻ കറിയാവും. അതാണ് പ്രശ്നം.
എടാ, ഇവിടെ ക്ലാസ് ഒക്കെ തുടങ്ങിയോ?
കൊക്കുവണ്ടിയായിരിക്കും.
എടുത്തു തുടങ്ങിയോ?
ഇല്ല ഇല്ല, അന്ന് എലി വന്നെല്ലാം പറഞ്ഞു തന്നായിരുന്നു.
ആണോ?
എലിയാണ് പ്രിൻസിപ്പള്, പിന്നെ റോസ്ലിൻ ഇംഗ്ലീഷ് ടീച്ചർ, പിന്നെ പിന്നെ ആരൊക്കെ?
ശ്ശീ. എലി പ്രിൻസിപ്പളാ?
പക്ഷെ പ്രിൻസിപ്പൾക്ക് കായ്ക്ക കായ്ക്ക ഞാൻ പോലും അറിഞ്ഞൂടാ അണ്ണാ. ഞാൻ ചോദിച്ചു, അതുപോലും അറിഞ്ഞൂടാ.
ആലോചിക്കാൻ പോലും വയ്യ. നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്ന് കുഴപ്പിക്കണം പ്രിൻസിപ്പൾ ക്ലാസ് എടുക്കാൻ വരുമ്പോ. ഓക്കെ, കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണേ നീല
അതെ അതെ അതെ.
ആ, നല്ലതാ, ഉറപ്പായിട്ടും.
ഏട്ടാ. നീയും കണ്ടുപിടിക്കണം. നിങ്ങള് എല്ലാരും കൂടി കുറച്ച് കുഴഞ്ഞ് കുഴഞ്ഞ് കുഴയണം.
ടഫ് ടഫൊന്നും വേണ്ട, അതിൽ ABCD പോലും അറിഞ്ഞൂടാ.
അതെ.
ഞാൻ ചോദിച്ചു, അതുപോലും അറിഞ്ഞൂടാ.
അത് സത്യമാണല്ലേ?
ആ.
നമുക്ക് സെറ്റ് ചെയ്യാം. ഒരു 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 ഇനി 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 എന്നായിരിക്കും ഈ സ്കൂള് ഈ അല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ എലി വരുമ്പോഴാണോ ഈ സ്കൂൾ തുറക്കണേ?
ഇപ്പൊ കൂടെ മൂന്നാല് പിള്ളേരുണ്ടോ?
അതെ അതെ അതെ
അപ്പൊ മാസത്തിൽ രണ്ടു വട്ടം.
അതെ.
ഏതൊക്കെ രണ്ട് ദിവസമാണെന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം.
ഇല്ലണ്ണ, ഇപ്പൊ സ്ഥിരം ഉണ്ടണ്ണ, ഇപ്പൊ സ്ഥിരം ഉണ്ട്.
ആ അണ്ണാ.
നമുക്ക് വരാം. പക്ഷേ സമയമാണ് പ്രശ്നം. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവൂല.
അല്ലണ്ണ, രാത്രിയൊക്കെ ഉണ്ടണ്ണ,
ഇല്ല, ഇതിലേക്ക് പോ.
FIKS Gaming bro, thank you so much.
ഇപ്പൊ പണ്ടത്തെ കണക്കല്ല.
899 big love bro, thank you so much. രാത്രിയിലാ എന്നുവെച്ചാ ലേറ്റ് നൈറ്റാ?
ആ പിള്ളേരൊക്കെ ആയിട്ട് ആ ലേറ്റ് നൈറ്റ് ഒക്കെ ഉണ്ട്.
അപ്പൊ ആര് പഠിപ്പിക്കും ഇവിടെ?
ഇല്ല, സ്കൂളില്ലെന്നുള്ളു, മുതുകിലുണ്ട് പിള്ളേരൊക്കെ ആയിട്ട്.
ആര്?
അണ്ണാ ഈ പിള്ളേര് ഇച്ചിരി പ്രശ്നമാണണ്ണാ.
എലിക്ക്.
എന്തോന്ന് പറഞ്ഞാ രണ്ടാമത്തേനും മുള്ളിയിടും.
എലിയൊക്കെ ഇപ്പൊ ലേറ്റ് നൈറ്റ് കയറി തുടങ്ങിയല്ലേ?
ഉം.
ഉം.
ഇവിടെ ചാറ്റിൽ എല്ലാരും പറയണേ നമ്മുടെ സ്കൂളില് പിത്തൽജി മെമ്മോറിയൽ സ്കൂൾ അതിടാ.
പിത്തൽജിയുടെ ഒരു പ്രതിമ പൂച്ചേനെ പിടിച്ചേക്കുന്നത്.
ഒരു ക്യാരക്ടറെ തല്ലിക്കൊന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഭിത്തി വെച്ചില്ലായിരുന്നോ? അവൻ പുള്ളിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സ്കൂള് പിത്തൽജി മെമ്മോറിയൽ.
ആ, ഒരു പ്രതിമ പൂച്ചേനെ പിടിക്കുന്നത് പ്രതിമ.
ഒന്ന് ആലോചിച്ച് നോക്കിയ, പിത്തൽജിയുടെ പ്രതിമയൊക്കെ വെച്ച്. അയ്യോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഒരു സാധനം സെറ്റ് ചെയ്യണം കേട്ടോ, പിത്തൽജി മെമ്മോറിയൽ സ്കൂൾ. അത് തന്നെ, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി. സ്കൂളിന്റെ പേര് ഫിക്സഡ്, പിത്തൽജി മെമ്മോറിയൽ. സാധനം സെറ്റ് ചെയ്യുക, അത് ഉടനെ സെറ്റ് ചെയ്യുക. ആദ്യം ഇവിടെ നിന്ന് കുളമാക്കണം, എന്നിട്ട് വേണം നമുക്ക് സ്കൂൾ തുടങ്ങണത്. ആരെന്ത് ബിസിനസ് ഇട്ടാലും കൗണ്ടർ ബിസിനസ് ഇടണം നമുക്ക്.
അണ്ണാ ഇതിനു മുമ്പ് മറ്റേത് നടത്തണ്ടേ?
അതെ അതെ അതെ.
ആ മറ്റേ നടത്തണം, മറ്റേ ഇവന്റ് നടത്തിയിരിക്കും.
ആ.
മറ്റേ ഇവന്റ് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ നടത്തിയിരിക്കും. അത് ഞാൻ പണ്ണും.
പിന്നെ
ആ
പൂരം ഉണ്ടാണോ? പൂരം പെൻഡിങ് ആണ്.
പൂരം പെൻഡിങ് അത് രാൻ പറഞ്ഞേക്കുന്നത്. മറ്റേത് വലിയ പണിയില്ല നമുക്ക്, അതെന്തായാലും നമുക്ക് നടത്താം. അത് ഞാൻ നടത്തിയിരിക്കും. അത് ഞാൻ ഈ മാസം തന്നെ നടത്തിയിരിക്കും. അത് ഞാൻ ഉറപ്പ് പറഞ്ഞത്, ഞാൻ രായൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഈ മാസം തന്നെ നടത്തി, അതിലൊരു കോംപ്രമൈസും ഇല്ല. ഇനി അതിപ്പോൾ അവർക്ക് കോംപ്രമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവന്റ് കഴിഞ്ഞതിന് ശേഷം കോംപ്രമൈസ് ചെയ്യാം. നമ്മുടെ ഇവന്റ് കൂടെ കഴിഞ്ഞിട്ട് സമാസമമാക്കിയിട്ട് കോംപ്രമൈസ് ചെയ്യാം. അല്ലാതെ ഒരു കോംപ്രമൈസ് ഇല്ല. ബാ, നമുക്ക് വിടാം. ഈ സ്കൂള് തുറക്കുന്നതിൻ്റെ അന്ന് വരാം.
നമുക്ക് കുറച്ചേരം മുതുക്കി പോയി നിക്കാണ്. എത്ര ആളായി?
വാ.
ആ നിന്റെ
ചില്ലറ കടിയല്ല അവര് കൊണ്ട് തല്ലിക്കാൻ.
ആ.
സംസാരിച്ചോണ്ടിരിക്കുന്നവർക്ക് തല്ല് മേടിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്.
ഇല്ലണ്ണ, ഞാൻ ഇപ്പൊ ഒന്നിനും പോത്തില്ല. എന്റെ പേര് ഒരു വാറുണ്ടായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് എന്താ പറയാ, ജോക്കിയുടെ ഫോട്ടോ ഒക്കെ വെച്ച സ്ഥിതിക്ക് ജോക്കിയുടെ ഒരു കമ്പാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വരും വരും. ആ എടാ, ആരോ എവിടോ മറിഞ്ഞു വീണ എനിക്ക് വീഡിയോ വാണിംഗ് കിട്ടി.
ഞാൻ അടിക്കണോടാ
ഹലോ.
എവിടെ?
മലയാളി, മലയാളി, ഒരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്ത്?
നമ്മൾ ലാസ്റ്റ് മള്ളി എന്നെ എവിടെ വെച്ച് കണ്ടത്?
ലാസ്റ്റ് വാറിന് വാറിന് വാറിന്.
അത് എവിടെയായിരുന്നു വാരൻ നമ്മൾ നിന്നത്?
അണ്ണാ, അണ്ണാ, ഈ
അതെനിക്ക് ഓർമ്മയില്ല. നീ എവിടെ ചത്തത്?
ഞാൻ പറയാം, ജയിലിന്റെ എവിടെയാണോ ചേട്ടൻ?
അല്ല, ഹെൽപ്പറിന്റെ ഗ്യാങ് ഹൗസിന്റെ അകത്തുണ്ട്, ഒന്ന് വരാമോ? ഞാൻ തൽക്കാലം എങ്ങനെയെങ്കിലും വെളിയിലിറങ്ങാൻ നോക്കാം. വെളിയിൽ ഇറങ്ങി ഏതെങ്കിലും പൊണ്ടക്കാട്ടി കാണുമല്ലോ. ഒന്ന് ഒന്ന് പിക്ക് ചെയ്യണേ. എനിക്ക് കാറും ബൈക്കും ഒന്നുമില്ല. തന്നെ പിടിച്ച് അകത്ത് കയറ്റും.
ലൊക്കേഷൻ എന്ന് പറഞ്ഞ കറക്റ്റ്.
മള്ളി, 502 പക്ക ഹെൽപ്പർ ഗ്യാങ് ഹൗസ്.
എടാ, ഹെൽപ്പറുടെ ഗ്യാങ്സ് മാർക്ക് ചെയ്തടാ.